ഈ ഒരു യാത്ര തുടങ്ങുന്നത് SSS Hubballi, അതായത് ശ്രീ സിദ്ധരൂഢ സ്വാമിജി ഹുബ്ബാളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അതായത് നമ്മുടെ പഴയ ഹുബ്ലി. സ്റ്റേഷന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോം ഇവിടെയാണെന്ന്. 1507 മീറ്ററാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ നീളം. ഹുബ്ബാളി സ്റ്റേഷനിൽ നിന്ന് വെളിയിലിറങ്ങി ധർവാഡ് പേടയം വാങ്ങി നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇവിടെ നിന്നൊരു 50 കിലോമീറ്റർ ഉണ്ട് ഈ ടിബറ്റൻ മൊണാസ്ട്രിയിലോട്ട്. 2000 രൂപയ്ക്ക് ഞാനൊരു ഓട്ടോ സെറ്റാക്കി. അപ്പ് ആൻഡ് ഡൗൺ വെയിറ്റിംഗ് ഉൾപ്പെടെ 2000 രൂപ. യെല്ലാപ്പൂർ ഫോറസ്റ്റ് റേഞ്ചിൽ കൂടെയാണ് നമ്മുടെ ഈ യാത്ര. പോകുന്ന വഴിയിൽ ഈ ഫോറസ്റ്റ് നല്ല കുറേ സീൻസ് കാണാം. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇതിനടുത്ത് ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ട്. ന്യായസറി view point, Chhatrapati Shivaji peak point, Bachanki dam, അതുപോലെ അടയ്ക്കയും മാവും നെൽവയലൊക്കെയുള്ള നല്ല കൊല്ലങ്കോട് പോലെ സുന്ദരമായ ഗ്രാമമാണിത്. വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ഇന്റർനെറ്റ് ബ്രേക്ക് ചെയ്യുന്ന ഒരു ഗ്രാമമായിട്ട് മാറാം ഇത്. നമ്മൾ മൊണാസ്ട്രിക്ക് അടുത്ത് എത്തിയിട്ടുണ്ട്. Mundgod എന്നാണ് ഈ ഒരു വില്ലേജിന്റെ പേര്. ഇത് ഇന്ത്യയിലെ ടിബറ്റൻ ബുദ്ധിസത്തിന്റെ ഏറ്റവും വലിയ സെറ്റിൽമെന്റ് ആണ് ഇന്ത്യയിലെ. ഈ ഒരു കഥ തുടങ്ങുന്നത് ടിബറ്റിലെ ഗാഡൻ ജാങ്സ്റ്റേ മൊണാസ്ട്രിയിൽ നിന്നാണ്. 1959 Tibetan invasion. Chinese Communist Party ടിബറ്റിനെ invade ചെയ്തു. 14-ാമത്തെ ദലൈലാമ 1000-ത്തോളം വരുന്ന ശിഷ്യന്മാരുമായിട്ട് അവിടെ നിന്ന് പലായനം ചെയ്തു. ഇന്ത്യ ഗവൺമെന്റ് അവർക്ക് അഭയം നൽകി. കർണാടക സർക്കാർ അവർക്ക് 4000-ത്തോളം വരുന്ന വനഭൂമി ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു. അങ്ങനെ അവർ ഉണ്ടാക്കിയ സെറ്റിൽമെന്റ് ആണ് ഈ ഒരു Mundgod മൊണാസ്ട്രി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെന്റ് ആണിത്. അതുകൊണ്ട് ഇതിനെ മിനി ടിബറ്റ് എന്ന് നമുക്ക് വിളിക്കാം. ശാക്യ മുനിയുടെയും ലാമ സോൺസ് കാപ്പയുടെയും ടീച്ചിങ്സ് ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്.
യാത്ര പോകുമ്പോൾ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, ഒരു തീർത്ഥാടന കേന്ദ്രമാണെന്നുള്ള ബോധം യാത്രക്കാർക്ക് ഉണ്ടാവേണ്ടതാണ്.